Hello guys, welcome back to my
Hello guys, welcome back to
My channel.
channel. Guys, നമുക്ക് നൂറ്റി നാൽപ്പത്തി ആറ് subscribes ആയി.
Subscribe ആയി ഗൈസ്. അപ്പോൾ
Thank you. ഇനി കുറച്ചുകൂടി സബ്സ്ക്രൈബ്സ് ഒക്കെ ആയി നമുക്ക് കുറച്ച് ഇനി ഫണ്ണി വീഡിയോസ് ആവും അല്ലേ?
അപ്പോൾ ഇന്ന് നമ്മളെ മുട്ടയാണ് ഗൈസ് പൊരിക്കാൻ പോകുന്നത്.
ഇന്ന് വെറൈറ്റി വീഡിയോ ആണ്.
നമ്മളിന്ന് ഒരു ഓംലെറ്റ്, ആദ്യമായിട്ടൊരു ഓംലെറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്.
ആദ്യമായിട്ടാണ്
അപ്പം നിങ്ങൾ അടുക്കളയിൽ വെച്ച് കാണാം.
അവ നമുക്ക് അടുക്കളയിൽ വെച്ച് കാണാം. അപ്പോൾ ഗായ്സ്,
അപ്പോൾ ഗൈസ്, ഇതാണ് മുട്ടയ്ക്ക് ആവശ്യമുള്ള സാധനം.
നമ്മൾ ആദ്യം രണ്ട് കത്തി
സാധനങ്ങൾ:
പിന്നെ
ഗൈസ്, നല്ല മൂർച്ചയുള്ള, പിന്നെ കുറച്ച് ഒരു സവാളയാണ് കേട്ടോ, ഉള്ളി, then കറിവേപ്പില, then പച്ചമുളക്,
ഉള്ളി, സവാള, പച്ചമുളക്,
തക്കാളി, മൂന്ന് മുട്ട.
തക്കാളി, ടൊമാറ്റോ, then ഏക് അണ്ട ഹേ, then ഇച്ചിരി സോൾട്ട്, പെപ്പർ പൗഡർ.
ഒരു
ഗൈസ്, മൂക്കി വേണ്ടിയിട്ട് ആരും തുമ്മരുത് കേട്ടോ, എന്നിട്ട് നമ്മളെ പറയരുത്. നമുക്ക് ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പോയി മുട്ട പൊരിക്കാം.
അടുത്ത. അപ്പോൾ ഗായ്സ്, അവരരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ തക്കാളിനെ കുനുകുനാന്നരിയാം കേട്ടോ, നല്ല കുനുകുനാന്നരിയണം കേട്ടോ. കണ്ടില്ലേ,
നമ്മൾ ഈ സവോളേനെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിടുക.
കുനുകുനാന്നരിയണം അല്ലേ ഗൈസ്?
ഈ സവോള നല്ലപോലെ ഒന്ന്
അരിയണം.
നല്ല കുനുകുനാന്നരിയണം.
കുനുകുനാന്ന് അരിഞ്ഞിടണം.
Cut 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 guys. ഉഷ്, കൈ മുറിയരുത്. കൊച്ചു പിള്ളേർ ഇത് അനുകരി ആ എന്തൊരു അനുകരിക്കരുത്.
അനുകരിക്കരുത്.
കാരണം നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ആണ്ടിരിക്കുക, അത് കുഴപ്പമില്ല, ഇച്ചിരി കൈ മുറിഞ്ഞ കുഴപ്പമില്ല. പക്ഷെ കൊച്ചു പിള്ളേർ വീട്ടിൽ ഈ പിക്കാച്ചൊക്കെ വെച്ച് കളിക്കുമ്പോൾ നമ്മൾ പറയരുത്, കാരണം നമ്മുടെ മാനവും കേടും പോവും. അതുകൊണ്ട് നമുക്കിത് കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞെടുക്കണം. ഭയങ്കര പാടൊന്നുമില്ല, ഭയങ്കര ഈസിയാണ്. എന്നാലും കൈ മുറിയാണ്ട് നമ്മൾ നോക്കണം. എൻ്റെ
ശിവാനി തറയിൽ വെച്ചിട്ടാണ് ട്ടോ അരിയണേ.
തറയിലല്ല, ഞാനിവിടെ മറ്റേ എന്തെങ്കിലും ആട്ട് അല്ല, നമ്മൾ അടുക്കളയിൽ നമ്മൾ രണ്ടാമത് കഴുകാനൊക്കെ തൊട്ടതാണ് കേട്ടോ, കുഴപ്പമില്ല ഗൈസ്.
തീയില്
എൻ്റെ വലിയച്ഛനുണ്ട് ഗൈസ്, ആള് കണ്ണടച്ചിട്ട് മൂർച്ചടപ്പിച്ച് വെച്ച് കട്ട് കട്ട് കട്ട്. പക്ഷെ നമുക്കത് പറ്റില്ല, നമ്മൾ അത് ചെയ്താൽ കൈ മുറിയും. അപ്പം നമ്മളിങ്ങനെ കുനുകുനാന്നരിയാണ് ഗൈസ്. ഇത്രയും തന്നെ ധാരാളം, ഇത്രയും മതി.
പൂമ്പാറ്റ.
ഞാനിവിടെ സവോള
ആ പൂമ്പാറ്റ അവിടെ അരിഞ്ഞ് തീർന്നില്ലേ? തീർന്ന അരിഞ്ഞത്.
ഓ ഇത്രയും മതി, ആ ഇത്രയും മതി. ഈ തക്കാളി മതി ഗൈസ്.
ഇത്ര മതി.
നമുക്കിനി ഇത്
ഇതാ
ശിവാനി തക്കാളിയൊക്കെ അരിഞ്ഞ്
കഴുകിയിട്ട് വരാം.
ഇതാ ഇതാ
ഇനി നമുക്കത് കഴുകിയിട്ട് വരാം.
ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് വരാം.
കുറച്ച് വെള്ളം,
അത് അരി കഴുകു കഴുകു ഗൈസ്. അവള് കഴുകാൻ പോവാണ് ഗായ്സ്. അവളെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, കഴുകിയിലേക്ക് കാരണം അവിടുത്തെ
കുറച്ച് ഡസ്റ്റേഴ്സ് ആണ് ഗൈസ്.
അവള് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. തോറ. അയ്യോ, എന്റെ Oh my God.
ഇനി നമുക്ക് ഗൈസ് കുറച്ച്
അയ്യോ,
ഉള്ള വെള്ളം
പച്ചമുളകാണ്.
അടുത്തവള് പച്ചമുളക് കഴുകുകയാണ് ഗൈസ്. എന്നിട്ട് അടുത്ത.
ഉള്ള വെള്ളം എടുക്കുന്നു.
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം. നമുക്കിനി കുറച്ച്
അപ്പോൾ ഗായ്സ്, അവൾ ഓൾറെഡി നേരത്തെ ഇവിടെ സാധനങ്ങൾ കഴുകി വെച്ചിരുന്നിട്ട് വീണ്ടും രണ്ടാമത് കഴുകുകയാണ് വീഡിയോയ്ക്ക്
നമുക്കിനി
നിങ്ങൾക്കൊന്ന്
വേണ്ടിയിട്ടാണ്.
പച്ചമുളകാണ്.
കാണിക്കണ്ടല്ലേ?
ആൽത്തി തന്നെ.
ഓക്കെ ഗൈസ്, പച്ചമുളകാണ്. കണ്ണൊക്കെ അടച്ച് വെച്ച് അത് നമുക്ക് ഇനി
നമുക്ക് മുട്ട പൊട്ടിച്ചിടാം.
ഉമ്പാറ്റ അടുത്ത മുട്ട അരിക്കാണ് ഗൈസ്.
മുട്ട പൊട്ടിക്കാൻ ഗൈസ്. ഒരിക്കല പൊട്ടിക്കാം.
ഞാൻ പൊട്ടിക്കാം.
പൊട്ടിക്കണ മുട്ട ഇവിടെ.
ഇതാ, ഞാൻ എടുക്കാം. തോല്, ആ തോല് പോയി
പോയി
ഗൈസ്. പച്ചമുളക് കുഞ്ഞുകുഞ്ഞാന്ന് അങ്ങോട്ടേക്കണം.
ഗൈസ്. മുട്ട പൊട്ടിച്ചിട്ട് നമ്മൾ
ഓ കാണാനല്ല ഭംഗിയുണ്ട് കേട്ടാ.
കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഫ്രണ്ടിലോട്ടാക്കിയിട്ട് വേണം ഇങ്ങനെ ആക്കാൻ. എന്നാലേ നന്നായിട്ട് മുറിയും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ മുളകും കൂടെ അങ്ങോട്ട് ചപ്പിക്കൊണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലോട്ടാക്കി ഇങ്ങനെ. ഇതിലേക്ക് അപ്പോൾ ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാം.
ആദ്യം കുറച്ച് ഓണിയൻ വേണമെങ്കിൽ ഞാൻ സ്പൂണ് കൊണ്ട് സാവധാനം എടുത്തിട്ടാൽ മതി.
കുറച്ചിട്.
ആദ്യം കുറച്ച് തക്കാളി, കുറച്ചേ ഇടുന്നുള്ളൂ ഗൈസ്.
Then കുറച്ച് കറിവേപ്പിലയാണ്.
തക്കാളി ഇട്ടു,
കുറച്ച് മുളക് മുളക് കുറച്ച്
പച്ചമുളക്, ഇനി കുരുമുളക്
Then ഞാനാണ് മിക്സ് ചെയ്യുന്നത്.
കുറച്ചിട്, കുറച്ച്.
കുറച്ച് കുരുമുളക് ഇട്ടുള്ളൂ, കുറച്ച് ഇച്ചിരി സാൾട്ട് കുറച്ചേ ഇടുന്നുള്ളൂ.
ലാസ്റ്റ് ഉപ്പ് ഗൈസ്.
Then കുറച്ച് കൂടെ, ആ കുറച്ചേ ഇട്ടുള്ളൂ, ഇതിലിരിക്കണമെന്നേ ഉള്ളൂ.
മതി മതി മതി, ഉപ്പ് മതി. ആ
Okay guys, over. Then നമുക്കിത് മിക്സ് ചെയ്യാം.
കട്ട ഉപ്പാവല്ലേ അതാ അവള് എന്തൊരു മറ്റേ ഇലയൊക്കെ വെട്ടിയിട്ടൊക്കെ കഞ്ഞിയും കറി കളിക്കില്ല, അതാണ് എനിക്ക് ഓർമ്മ വേണത്.
കണ്ടില്ലേ ഗൈസ്, എന്തൊക്കെയോ കളറുകളായിട്ടുണ്ട്. ഈ മലക്കറിയുടെ കളർ ഒന്ന് മിക്സ് ചെയ്യാണ്. നന്നായിട്ടൊന്ന് ബ്ലീച്ചിങ് ആവുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലീച്ച് ആക്കി എടുക്കാം കേട്ടോ.
നമുക്ക് ഗ്യാസും കത്തിക്കാൻ അറിഞ്ഞൂടാ, അപ്പോൾ ഇവിടെയാണ് കത്തിച്ച് തരണം.
അപ്പൊ അടുത്ത അവള്
അപ്പോൾ ഗൈസ് നമുക്ക് ഓയിലിട്ട് കൊടുക്കാം.
നമ്മൾ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഇതാണ്.
നന്നായിട്ട് കരിയിക്കണം ഗൈസ്.
ചട്ടി ചൂടായിട്ട് നമുക്ക് അടുത്ത് മുട്ട അടിക്കാം.
ഈ ചട്ടി ചൂടാകുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ചിത് വെജ് വെജ് ആണ് കേട്ടോ. വെജ് വെജ് മുട്ടയാണ് ഗൈസ്. മുട്ട ശരിക്കും പറഞ്ഞാൽ നോൺ വെജ് ആണ്, എന്നാലും നമ്മൾ വെജ് മുട്ടയെന്നേ പറയൂ. കാരണം ഇതിലിട്ടിങ്ങനെ വെജിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ്. നമുക്കിനി അടുത്ത പരീക്ഷണമായി വീണ്ടും വരും ഗൈസ്. ഇത് കണ്ടില്ലേ, വെജിറ്റബിൾ മുങ്ങി കുളിച്ച് നിൽക്കുന്ന മുട്ട ഗൈസ്. മുട്ട പറയുകയാണ് എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ, ഈ പച്ചമുളക് കണ്ടിട്ട് എൻ്റെ കണ്ണ് നീറുന്നൊക്കെ പറയണം.
അപ്പൊ പാൻ ചൂടായി നമുക്കിനി ഒഴിച്ചു കൊടുക്കാം.
എൻ്റെ സംസാരം കേട്ട് പാൻ വരെ വെട്ടി തളിച്ചു ഗൈസ്. കോഴിച്ചി ലേശം ഗൈസ്.
ഞാൻ മണം പറഞ്ഞ എനിക്ക് തിന്നാൻ തോന്നണ്. ഈ നമ്മളെ മൂന്നുപേരെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ ഇന്ന് ഉച്ചത്തേക്കുള്ള. ഇതൊക്കെ വെച്ച് നമ്മൾ ഒരു പിടി പിടിക്കുക. അതിന്റെ വീഡിയോ ഉണ്ട്, ഇതിലിടും.
അപ്പോൾ ഗൈസ്, എൻ്റെ അനിയൻ കുട്ടനെ കാണിച്ചത്, നമ്മൾ അനിയൻ കുട്ടനെ.
ആള് ഉറക്കണിച്ച് വന്നു കേസ്.
അപ്പോൾ ഗൈസ്, അത്യാവശ്യം വെള്ളം കുറച്ച് നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക.
കുരുമുളക്
ഗൈസ്, നമുക്കിതിനെ മറിച്ചിടാം. നോൺ സ്റ്റിക്കി ആയതുകൊണ്ട് അത്ര പെട്ടെന്ന് ഇതാവില്ല ഗൈസ്. എനിക്കിത് പെട്ടെന്ന് മറിച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത ഗൈസ്, നമുക്കിത് കട്ട് ചെയ്യണം നടുവിനെ, കാരണം നമുക്ക് മൂന്ന് പേർക്ക് വേണ്ടേ.
ദോശ പോലെ ഇരിക്കണല്ലേ?
നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് വിടുകയാണ്. മൂന്നായിട്ട് നമ്മളങ്ങനെ ഡിവൈഡ് ചെയ്യണം.
ഇവന് മുട്ട വേണമെന്ന് എൻ്റെ അടുത്ത് കുറേ നേരം കൊണ്ട് പറയണം മുട്ട വേണമെന്ന്.
അവൻ എരിവല്ലേടി. ഇത് മറ്റേ ഇത് പച്ചമുളക് കഴിക്കാന്നറിയില്ല. എനിക്ക് നല്ല എണ്ണയൊക്കെ ഒഴിച്ച്
ഓഫ് ചെയ്യാണ്.
Then നമുക്കിനി ഗൈസ് ചോറ് ഇതിൽ കുറച്ച് വാരിയിടാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇനി നമ്മൾ ചോ ചോറ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഇനി ചോറ് എടുക്കുകയാണ്.
നമ്മൾ
അപ്പൊ ഗൈസ്, നമ്മളെ ചോറ് ഇതാണ്.
യെസ്, ഈ മീനില്ലാത്ത എൻ്റെയാണ് ഗൈസ് ഏറ്റവും ലാസ്റ്റ്.
അപ്പൊ നമുക്ക് രണ്ടുപേർക്ക് മീൻ വെച്ച് ചോറുണ്ട്, മുട്ടയുണ്ട്,
ഗൈസ്, പൊരിച്ച മീനും കൂടെ ഉണ്ട്, നമ്മൾ എടുത്തില്ല.
ചോറുണ്ട്, മീനുണ്ട്, മീൻ കറി ഇന്ന് കഴിക്കില്ല. അച്ചാറുണ്ട്, പിന്നെ വെള്ള ആ കിച്ചടി,
കിച്ചടിയാ പച്ചടിയാ?
പച്ചടി.
പച്ചടി, കീരത്തോരൻ, അച്ചാറ് മതിയല്ലേ?
എന്താ ചാറാ?
നാരങ്ങ അച്ചാറ്, പിന്നെ വെള്ളം.
ആ
അമ്മ ഇന്ന്
ഗൈസ്, നമുക്കിനി കഴിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കഴിക്കുന്നു.
നമ്മൾ കഴിച്ചോണ്ടിരിക്കുകയാണ്.
Tata, bye bye.
Bye bye. ടാ.